ഗയ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് കുഞ്ഞ് ഇന്നത്തെ വീഡിയോ? അച്ഛനമ്മയുടെ അച്ഛനും അമ്മയും ഒന്നിച്ചിട്ട് ഇന്നേക്ക് 5 വർഷമാകുകയാണ് അല്ലേ? അപ്പൊ പൊന്നിന് 4 വയസ്സ്. എൻ്റെ പൊന്നെ, അല്ലേ? അപ്പൊ ഞങ്ങളുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പൊ വേറെ പരിപാടികളൊന്നുമില്ല. പുള്ളി കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ കഴിക്കാനുള്ളത് വൈകിട്ടത്തേക്കുള്ള കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പന സന്തോഷം കണ്ട. കുഞ്ഞപ്പൻ എന്താണ് വേണ്ടതെന്ന്? അയാൾക്ക് കാറ് മതി. അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയാലും അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയാലും ആരുടെ വെഡിങ് ആനിവേഴ്സറി പുള്ളിക്ക് കാറ് മതി അല്ലേ കുഞ്ഞാ? കാറ് പോരെ? ആ സ്കൂളിൽ പോവോ? അപ്പൊ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്ന ടീച്ചർ നാളെ സ്കൂളിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അതിൻ്റെ കരച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ് ആള്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണോട്ടെ ഞങ്ങൾക്ക്. മോളു വെഡിങ് ആനിവേഴ്സറി, എടി വെഡിങ് ആനിവേഴ്സറി നിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ വീഡിയോയിലും തോന്നാടി.
എന്ത് വെഡിങ് ആനിവേഴ്സറി? വീട്ടുപണി കഴിഞ്ഞിട്ടല്ലേ വീട്ടിൽ വെഡിങ് ആനിവേഴ്സറി ഉണ്ടാവും.
എന്താണ്?
എന്ത് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്ത് കാര്യം?
അത് പാരമ്പര്യമായിട്ടുള്ളതല്ലേടി. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മോനാ. പുള്ളിക്ക് പണിയാണെന്ന് പറഞ്ഞ പണി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പൊ ചെറിയ വെഡിങ് ആനിവേഴ്സറി വീഡിയോ ആയിട്ട് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് വന്നാണ് കേട്ടാ. അപ്പാ കുഞ്ഞപ്പാ എല്ലാം പറയാനുണ്ട അച്ഛക്ക് അമ്മക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞേ. ഉമ്മ വരുമോ അച്ഛക്ക്? ഉമ്മ വരുമോ? എടാ അച്ഛനമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഉമ്മ താടാ. നാണോ ഇല്ലാത്തവൻ. അതെല്ലാ സാധനവും മേടിച്ചു കൊടുക്കണം. ഒരു ഉമ്മ തരാൻ പറ്റൂല ഈ കള്ളക്കുഞ്ഞിന്. ഒരു ഉമ്മ തരാൻ പറ്റില്ല. ഒരു ഉമ്മ വരുമോ? നിന്റെ വായി കേട്ടിന് മരുന്ന് കണ്ടുപിടിച്ചാട്ടാ നീ വായി കേട്ടിരിക്കണത്. ഈ വീഡിയോയിലൊക്കെ കാണുമ്പോ എല്ലാവരും നിന്നെ ഇത് പറയും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം വേണ്ടാണ് ഞങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ എന്തായാലും അമ്മടത്ത് പോട്ടെ, ഞാൻ അമ്മടത്ത് വരണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ ഇത് പണിയുള്ള ആളാണ്. അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
പല്ല് വെച്ചാ
എന്തിനാണ് വെഡിങ് ആനിവേഴ്സറിക്ക് പല്ല് തേക്കണത് ഗൈസ്? അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഈ ചണ്ണക്കുഞ്ഞി വായിക്കായിട്ടിരിക്കുകയാണ്. ഇവനെ ആര്യവേപ്പില കേൾക്കേണ്ട സമയം കഴിഞ്ഞ്. അപ്പൊ ബായ്.